എല്ലാവർക്കും Yenz Times ന്യൂസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ മണർകാട് ഏറ്റുമാനൂർ ബൈപ്പാസ് റോഡിലുള്ള നാലുമണിക്കാറ്റിലാണ്. നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും അറിയാം നാലുമണിക്കാറ്റ്. അപ്പോൾ നാലുമണിക്കാറ്റ് തൻ്റെ പഴയ ഇതൊക്കെ മാറ്റി പുതിയൊരു പ്രൗഢിയിലോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ നാലുമണിക്കാറ്റിലുണ്ടായ പുതിയ മാറ്റത്തെപ്പറ്റിയും നാലുമണിക്കാറ്റിൻ്റെ ആ രീതിയെപ്പറ്റിയൊക്കെ നമുക്ക് ഇവിടുത്തെ വേണ്ടപ്പെട്ടവരൊക്കെ കുറച്ച് പേരുണ്ട്. നമുക്ക് അവരോടൊപ്പം വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. ഇപ്പോൾ നമ്മുടെ കൂടെ ഇരിക്കുന്നത് ഡോക്ടർ പുന്നൻ കുര്യൻ സാറാണ്. സാറാണ് നാലുമണിക്കാറ്റ് എന്ന ആശയം കൊണ്ടുവന്നത്. എങ്ങനെയാണ് സാർ ആ ഒരു ആശയത്തിലോട്ട് കടന്നു വന്നത്?
രണ്ടായിരത്തി എട്ടിലാണ് ഈ ബൈപ്പാസ് റോഡ് പുതിയതായിട്ട് ഇവിടെ നിർമ്മാണം രണ്ടായിരത്തി മൂന്ന് മുതൽ ആരംഭിച്ചു. രണ്ടായിരത്തി എട്ടോടു കൂടിയാണ് ഏകദേശം അത് പൂർത്തീകരിച്ചത്. അപ്പോൾ ബൈപ്പാസ് റോഡിൽ ആദ്യത്തെ താമസക്കാരനാണ് ഞാൻ ഞാൻ ഞാനെന്താ പറയുക, ഞാനിതിൻ്റെ അങ്ങേയറ്റത്താണ് എൻ്റെ തറവാട് വീട്. അപ്പം അവിടെ നിന്നുള്ള സ്ഥലം ഷിഫ്റ്റ് ചെയ്ത് ഇവിടെ ഒരു വീട് വെച്ച് താമസം ആരംഭിച്ചു. അപ്പോൾ നേരിട്ട് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം ഈ റോഡിൽ പ്രത്യേകിച്ച് ഇലക്ട്രിസിറ്റി ഇല്ല, അതുപോലെ വൈദ്യുതി വിളക്കുകളില്ല. അപ്പോൾ രാത്രികാലം ആകുമ്പോഴത്തേക്ക് ഒരു ഭീകരാന്തരീക്ഷമാണ്. ഇരു സൈഡിലും കാട് വളർന്ന് മനുഷ്യൻ നടക്കാൻ പോലും ഇല്ലാത്ത അവസ്ഥ, വഴിയാണ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന അവസ്ഥ. പുതിയ റോഡായിരുന്നെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ അത് കുഴികളും കുണ്ടുകളൊക്കെ മാറി. മാത്രമല്ല, രാത്രികാലങ്ങളിലൊക്കെ ആളുകൾക്ക് വാഹനങ്ങളിൽ പോലും പോകാൻ ഭയക്കുന്ന ഒരിടമായി മാറി. കാരണം അവർ ഇവിടെ പായിപ്രപ്പടി ആകുമ്പോൾ തന്നെ അതിവേഗതയിൽ സഞ്ചരിക്കുകയും അങ്ങനെ പോവുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടായി. അപ്പോൾ സമീപ സമീപ പ്രദേശങ്ങളിൽ എന്ന് വെച്ചാൽ ജില്ലയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് പോലും അറവുശാല മാലിന്യങ്ങൾ ഉൾപ്പെടെ ഇവിടെ കൊണ്ടുവന്ന് തട്ടുകയും ചെയ്യുന്ന ഒരു പ്രവണത ഉണ്ടായി. കാരണം ഇവിടെ ആൾതാമസം ഇല്ലാത്തതുകൊണ്ട് രാത്രികാലങ്ങളിൽ കൊണ്ട് എന്ത് ചെയ്താലും ആർക്കും ഒന്നും അറിയില്ല, ആരും അതിന് അത് പോയി നോക്കാനുള്ള ധൈര്യപ്പെട്ടിരുന്നു. ഈ സമയത്താണ് ഇവിടം ഒന്ന് വൃത്തിയാക്കിയാൽ നമുക്ക് അവിടെ നാല് മണി നാല് മണിക്ക് നാട്ടുകാർക്ക് കാറ്റുകൊള്ളാൻ ഒരിടം എന്നൊരാശയം എനിക്ക് തോന്നുന്നു. ഞാനത് പല മറ്റു പലരോട് പറയുകയും അങ്ങനെ ഇവിടെ ഒരു ചെറിയൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി. അന്ന് നമ്മുടെ എം എൽ എ ആയിരുന്ന ശ്രീ വി എൻ വാസവൻ, അദ്ദേഹം അത് അത്ര ഞാൻ അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം ആ ആറോ ഏഴോ പേര് മാത്രം ഉണ്ടായിരുന്ന ആദ്യത്തെ മീറ്റിംഗിൽ തൊട്ട് സംബന്ധിച്ചൊരു ആളാണ്. അപ്പോൾ അദ്ദേഹം വരുന്നു, ഞങ്ങൾ ഈ ആശയം പറഞ്ഞു, അദ്ദേഹം വളരെ പിന്തുണ തന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പിറ്റേ അടുത്ത ദിവസം തന്നെ ഈ വഴിയുടെ ഇരു സൈഡും ഒന്ന് വൃത്തിയാക്കി. പക്ഷേ അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ പഴയതിനേക്കാൾ കൂടുതൽ മാലിന്യങ്ങൾ വന്നു.
അത് നമുക്ക് നീക്കാൻ പയ്യ ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അവസാനം നമ്മൾ ഈ ഒരു ആശയത്തെ ഒന്നുകൂടി വിപുലീകരിച്ചു. നാല് മണിക്ക് നാട്ടുകൊള്ളാൻ നാട്ടുകാർക്ക് കാറ്റുകൊള്ളാൻ ഒരിടം എന്ന ആശയത്തെ നമ്മൾ ഒന്നുകൂടി വിപുലീകരിച്ച് ഇവിടെ ഒരു പദ്ധതി പോലെ, എന്ന് വെച്ചാൽ ക്രമീകരണങ്ങൾ, ആളുകൾക്ക് വന്നിരിക്കാനും, അതുപോലെ പണ്ട് ഇവിടെ കൊയ്ത്ത് കാലത്തൊക്കെ വലിയ ഉത്സവപ്രതിയായിരുന്നു. ഈ പാടത്തൊക്കെ കൊയ്ത്ത് നടക്കുമ്പോഴത്തേക്ക് ആളുകളെല്ലാം കുട്ടികളെല്ലാം കളിക്കുകയും മുതിർന്നവരൊക്കെ ഇങ്ങനെ വട്ടം കൂടി ഇരിക്കുകയും അവർ ഇപ്പോൾ തൊഴിലാളികൾ നെല്ല് മെതിക്കുകയും കറ്റം ചുമക്കുകയും കച്ചി ഇളക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അതിനിടയ്ക്ക് ഈ ചെറിയ കട്ടൻ കാപ്പിയും അതുപോലെ കൊഴുക്കൂട്ടയൊക്കെ വിൽക്കാനായിട്ട് ആളുകൾ വരുമായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു സ്മരണ കൂടി പുതുക്കിയപ്പോൾ നമുക്ക് തോന്നി ഇവിടെ അത്തരത്തിലുള്ള ചില ഭക്ഷണം കൂടെ ലഭ്യമാക്കുകയാണെങ്കിൽ നാട്ടുകാർ വന്നിരിക്കുമ്പോൾ അവർക്കതൊരു ചെറിയൊരു നേരം പോക്കായി മാറുകയും ചെയ്യും. ആ അവർ അത്രയും സമയം ഇരിക്കുന്നതുകൊണ്ട് ആ സമയം കൊണ്ട് നമുക്ക് അത്രത്തെ ആ സമയമെങ്കിലും ഇവിടെ മാലിന്യം ഇടാതിരിക്കുമല്ലോ എന്നുള്ളൊരു ചിന്ത കൂടിയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ ഒരു മൂന്ന് മാസത്തിന് ശേഷം വീണ്ടും ഇതുപോലെ ഒന്ന് തെളിച്ച് വൃത്തിയാക്കി ഏകദേശം രണ്ട് ലോറിയിൽ നിറയെ, നാനൂറ്റേഴ് ലോറിയിൽ നിറയെ സാധനങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് വാരി മാറ്റി അതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ നിക്ഷേപിച്ചു. അതിനുശേഷമാണ് നമ്മൾ മരങ്ങൾ വെക്കാൻ തുടങ്ങി. നമ്മൾ ആളുകളെ എല്ലാം സംഘടിപ്പിച്ചു. അങ്ങനെ ഇവിടെയുള്ള കുറേ സ്ത്രീകൾ ഇതിനുവേണ്ടി തയ്യാറായി വന്നു. അവരെ അങ്ങനെയാണ് എട്ട് സ്റ്റാളുകൾ നമ്മൾ ആദ്യം തുടങ്ങുന്നത്. ആ എട്ട് സ്റ്റാളുകൾ ആദ്യം ആറ് സ്റ്റാളുകളായിരുന്നു. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എട്ട് സ്റ്റാളുകളുണ്ടായിരുന്നു. പക്ഷേ തുടങ്ങിയപ്പോൾ തന്നെ നല്ലൊരു ഈ പേര് കൊണ്ടും അതുകൊണ്ട് മാത്രമല്ല മാധ്യമങ്ങളൊക്കെ വളരെ ശ്രദ്ധ തന്നു, സപ്പോർട്ട് തന്നു. ഞങ്ങൾ തുടങ്ങിയ ആറ് മാസത്തിനുള്ളിൽ തന്നെയാണ് ഒരു വലിയ വിളപ്പൊക്കെ ഉണ്ടായത്. ഉടനെ നമ്മൾ പ്രളയോത്സവം എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചു. ബി ബി സി ഉൾപ്പെടെ എൻ ഡി ടി വി ഉൾപ്പെടെ അത് ടെലികാസ്റ്റ് ചെയ്തു. അങ്ങനെ ലോകമെമ്പാടും എന്ന് പറയുന്ന പോലെ നമ്മുടെ നാലുമണിക്കാറ്റിൻ്റെ പ്രസിദ്ധി അന്ന് തുട അന്നിന് തുടക്കമിട്ടു. അപ്പോൾ അത് മാധ്യമശ്രദ്ധ വലിയ എപ്പോഴും നമ്മൾ നിറഞ്ഞു നിന്നു. കാരണം ഇതൊരു വ്യത്യസ്തമായ പരിപാടിയാണ്. ഒരിക്കലും ഒരു വഴിയോരത്തെ ഇങ്ങനെ ഒരു രൂപപ്പെടുത്തലിലേക്ക് സാധാരണഗതിയിൽ ആരും ചിന്തിച്ചിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പം അതിന് വലിയൊരു പ്രാധാന്യം കിട്ടി. ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ ഒരു പ്രസിദ്ധി ഉണ്ടായി. അങ്ങനെ ആളുകൾ ധാരാളമായിട്ട് നാലുമണി സമയത്ത് തേടിയെത്താൻ തുടങ്ങി. കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ഒരു ഇടമായിട്ട് ആദ്യകാലത്ത് തന്നെ ഇത് വളർന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി പതിമൂന്നാം തീയതി അന്നത്തെ ടൂറിസം ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ സാറാണ് അവിടെ ഇത് ഉദ്ഘാടനം ചെയ്തത്. അത് വലിയൊരു ഫംഗ്ഷനായിരുന്നു. ഒരുപക്ഷെ ഈ നാട് കണ്ടിട്ടുള്ള ഒരു വലിയൊരു ഫംഗ്ഷനായിരുന്നു. അപ്പോൾ അതൊക്കെ ആളുകൾ ആളുകളിങ്ങനെ ഒഴുകിയെത്തുകയായിരുന്നു. അതിനുശേഷം എന്ത് പരിപാടി നടത്തിയാലും നമ്മുടെ ഇവിടെ ആളുകൾ ഒഴുകിയെത്തുന്നൊരു പ്രത്യേകതയുണ്ടായിരുന്നു.
പിന്നീട് നമ്മൾ രണ്ടായിരത്തി ഇരുപത് കോവിഡ് വന്നതോടുകൂടി നമുക്കിത് ഇത്തിരി പിന്നോട്ട് പോയി. നമുക്ക് വേണ്ടത്ര ഇതിന് ശ്രദ്ധ പുലർത്താൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോഴാണ് നമുക്ക് Food Safety and Standards Authority of India F S S A ഐയുടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ ഒരു ദേശീയ തലത്തിൽ നടക്കാക്കുന്ന ഒരു പദ്ധതി എന്ന് വെച്ചാൽ വഴിയോര തട്ടുകടകളെ ശുചിത്വമുള്ളതും വൃത്തിയുള്ളതും ഭംഗിയുള്ളതുമാക്കി മാറ്റുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതിക്ക് അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്ലീൻ സ്ട്രീറ്റ് ഫുഡ് ഹബ് എന്ന് പറയുന്നൊരു സർട്ടിഫിക്കേഷൻ, ആ പരിപാടിയിലേക്ക് ഞങ്ങൾ അതിൻ്റെ ഉദ്യോഗസ്ഥരിവിടെ വരികയും അവർ അത് ഈ പരിപാടി അതിലേക്ക് ചേർക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഏകദേശം ഒരു കോടി രൂപയോളം നൽകാമെന്നൊരു വാഗ്ദാനവും ചെയ്തു. പക്ഷേ അത് നിർഭാഗ്യവശാൽ മറ്റ് പല കാരണങ്ങളാൽ പിന്നെ നടന്നില്ല. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ഇത് എങ്ങനെ നടപ്പാക്കും എന്ന വാശിയോടുകൂടി നമ്മൾ ഇറങ്ങി. എല്ലാവരും ഇതിൻ്റെ കമ്മിറ്റിക്കാരൊക്കെ സഹായിച്ചു. അങ്ങനെ Manarcad Ettumanoor bypass residence association എന്ന് പറഞ്ഞ അസോസിയേഷനാണ് ഇപ്പോൾ നടപ്പ് നടപ്പ് നടപ്പാക്കുന്നത്. അതിൻ്റെ പ്രസിഡന്റാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ എല്ലാവരുടെയും പിന്തുണയുണ്ടായി. നമുക്ക് ഫുഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ നല്ല പിന്തുണയുണ്ടായി. നമുക്ക് ഒരുപാട് സ്പോൺസേഴ്സ് വന്നു. അതുപോലെ ജില്ലാ പഞ്ചായത്ത് ഒരു പത്ത് ലക്ഷം രൂപ തന്നു. അതുപോലെ നമ്മളുടെ ഡോ ഡോൾഫിൻ, അതുപോലെ ഭാരതീയ വിദ്യാഭവൻ തുടങ്ങി പല സ്പോൺസേഴ്സും ഇക്കാര്യത്തിലേക്ക് വന്നു. അങ്ങനെ ഇത് വലിയ തോതിലൊരു മാറ്റം കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഫെബ്രുവരി മാസത്തിൽ നമുക്ക് ഉണ്ടായി. അങ്ങനെ വീണ്ടും നമ്മുടെ മന്ത്രി ശ്രീ വി എൻ വാസവനും അതുപോലെ എല്ലാ M P M L A എല്ലാ എല്ലാവരും ഉണ്ടായിരുന്ന ഒരു ചടങ്ങിൽ വെച്ച് നമ്മൾ വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്.
ഇവിടെ ഉപയോഗിക്കുന്ന എണ്ണ നല്ലതാണോയെന്നറിയാൻ വേണ്ടി മിക്കപ്പോഴും ഇവിടെ പരിശോധനയും കാര്യങ്ങളും ഒക്കെ നടക്കാറുണ്ട്. ആഹാര സാധനങ്ങളും പരിശോധിക്കാറുണ്ട്, അതിൻ്റെ തൂക്കങ്ങൾ നോക്കാറുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാടൻ ഭക്ഷണങ്ങളാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ എണ്ണയിലുണ്ടാക്കുന്ന ആഹാര സാധനങ്ങൾ വെളിച്ചെണ്ണയിലാണ് എല്ലാം ഉണ്ടാക്കുന്നത്. ഇന്നത്തെ എണ്ണ നാളെ എടുക്കത്തില്ലെന്നുള്ളത് ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഞങ്ങൾ ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എപ്പോഴും ഇവിടെ കയറി കഴിക്കും. നല്ല നാടൻ പലഹാരങ്ങൾ കിട്ടും. വീട്ടിലുണ്ടാക്കുന്ന രീതിയിലുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. നല്ല ടേസ്റ്റാണ്.
ഞങ്ങളിവിടെ നാലുമണിക്കാറ്റിൻ്റെ പന്ത്രണ്ട് സ്റ്റാളാണ് ഇവിടെ ഉള്ളത്. പന്ത്രണ്ട് സ്റ്റാളിൽ ഞങ്ങൾ നാലാമത്തെ സ്റ്റാളാണ്. ഞങ്ങൾക്കിവിടെ കിഴങ്ങ് ബജി, പരിപ്പുവട, കുമ്പളപ്പം. കസ്റ്റമേഴ്സ് ആണെങ്കിൽ നല്ല ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട് ഇപ്പം ഞങ്ങളുടെ വരുമാനമൊക്കെ അതുപോലെ നല്ല പഴയ രീതിയിൽ നിന്നൊക്കെ മാറ്റം വന്നു. നല്ല ഇതൊരു ഞങ്ങൾ ലോൺ എടുത്താണ് തുടങ്ങിയെങ്കിലും ഞങ്ങൾക്ക് അതിന് അടയ്ക്കാനും ഒക്കെ ഉള്ളൊരു വരുമാനം ഇതിന് കിട്ടുന്നുണ്ട്. ഞങ്ങൾ ഹാപ്പിയാണ്.
അപ്പോൾ ഏറ്റവും കൂടുതൽ കച്ചവടങ്ങൾ ഏതൊക്കെ ദിവസങ്ങളായിരിക്കും ഇവിടെ നടക്കുന്നത് നമുക്ക്?
അവധി ദിവസമോ ഞായറാഴ്ച ദിവസമോ അങ്ങനെയൊക്കെ. കൂടുതലും വൈകിട്ടാണ് ആളിച്ചിരി വരുന്നത്.
അതെ,
ആ സന്ധ്യ ആറാകുമ്പോഴത്തേക്കൊക്കെ ആൾക്കാർ കൂടുതൽ ഇറങ്ങുന്നത്.
Okay okay. അപ്പം മഴയൊക്കെ പെയ്താൽ നമ്മളെ നന്നായിട്ട് ബാധിക്കുമോ?
ഉണ്ട് ഉണ്ട്, ബാധിക്കും ബാധിക്കും. ആ.
അപ്പോൾ ഈ ഇതൊരു മോഡലാണ്. രണ്ടായിരത്തി പതി പന്ത്രണ്ട് പതിമൂന്നിൽ നമുക്ക് സംസ്ഥാന ടൂറിസം അവാർഡ് ലഭിച്ചിരുന്നു. മോസ്റ്റ് ഇന്നോവേറ്റീവ് പ്രോജക്റ്റ് എന്ന് പറയുന്ന അവാർഡ് ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ നമുക്ക് ഇന്റർനാഷണൽ അവാർഡ് കിട്ടിയിരുന്നു. വേൾഡ് ടൂറിസം കൗൺസിലിൻ്റെ സസ്റ്റൈനബിൾ ടൂറിസം അവാർഡ് എന്ന് പറയുന്ന ഒരു അവാർഡ് മെക്സിക്കോയിൽ നമുക്ക് ലഭിച്ചിരുന്നു. നമുക്കിപ്പോൾ അതിനുശേഷം ഒരുപാട് ശുചിത്വ മിഷൻ്റെയും അതുപോലെ സ്വച്ഛ് ഭാരത് മിഷൻ്റെയും ഒക്കെ അവാർഡുകൾ പല കാലങ്ങളിലായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ ഇന്റർനാഷണൽ അവാർഡുകളുടെ പലതിൻ്റെയും പരിഗണനയിലുള്ള ഒരു പ്രസ്ഥാനം കൂടിയാണ്. കാരണം ഇതൊരു ഇതിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് സത്യത്തിൽ ഇതിനുവേണ്ടി കാര്യമായ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു വഴിയോരത്ത് ലഭ്യമായ സ്ഥലം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മാത്രമല്ല അത് ചില കാര്യങ്ങളെ മുന്നോട്ട് വയ്ക്കുന്നു. ഒന്ന് വൃത്തി, പരിസര ശുചിത്വം, നല്ല ആഹാരം, അതുപോലെ നല്ല നല്ല ആരോഗ്യം, ഇങ്ങനെ നമ്മുടെ പരിസ്ഥിതിക്കും മനുഷ്യൻ്റെ ആരോഗ്യത്തിനൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടിട്ടുള്ള ഒരു പ്രായോഗിക പരിപാടി എന്ന നിലയിൽ ഇതിപ്പോൾ പല പഞ്ചായത്തുകളും ഇവിടെ പഠിക്കാൻ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പാലക്കാട് നിന്ന് പാലക്കാട് ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ രണ്ട് ബസ് നിറയെ ആളുകൾ ഇവിടെ വന്ന് കാര്യങ്ങൾ പഠി പഠിക്കുകയുണ്ടായി. അങ്ങനെ പല ഇടങ്ങളിൽ തിരുവനന്തപുരത്ത് നിന്ന് കാരക്കൽ പഞ്ചായത്ത് അവർ അങ്ങനെ പല ആൾക്കാരും ഇവിടെ വന്ന് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മോഡൽ ഒരു റെപ്ലിക്കേറ്റ് ചെയ്യേണ്ട, മറ്റു സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകേണ്ട ഒന്നാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. അപ്പോൾ ഇത് ഇതിനെ ഇപ്പോൾ ഒരു സെൽഫ് സസ്റ്റൈനബിൾ മോഡലാക്കി മാറിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഇതിൻ്റെ നടത്തിപ്പുകാരെന്ന നിലയിൽ അസോസിയേഷൻ്റെ പ്രാധാന്യമുണ്ട് അത് എന്നിരിക്കെ തന്നെ ഇവർക്ക് തന്നെ ഇത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിൽ അതിനെല്ലാം വ്യവസ്ഥാപിതമായ സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് നിയമങ്ങളുടെ ചട്ടക്കൂടുകൾക്കുള്ളിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടൊക്കെ ഇത് നിലനിൽക്കും, അല്ലെ നിലനിൽക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പം ഇതൊരു നല്ല മോഡലായി കൂടുതൽ ഇടങ്ങളിലേക്ക് പടരട്ടെ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അപ്പോൾ നാലുമണിക്കാറ്റിന്റെ പ്രധാനപ്പെട്ട വിശേഷങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിൽ പുതിയൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. Yenz Times ന്യൂസിന് വേണ്ടി തോമസ്.